Hello guys, welcome back. Kozhikode Nadakkavu എന്നുള്ളൊരു വാർത്തയാണ്. ഈ വാർത്ത കേട്ടപ്പോൾ ഞാൻ ആക്ച്വലി അമ്പരന്ന് പോയി. നടക്കാവ് ഒരുപാട് തവണ ഞാൻ പോയിട്ടുള്ള സ്ഥലമാണ്, ഇരഞ്ഞിപ്പാലം നടക്കാവും ഒക്കെ. കോഴിക്കോട് നടക്കാവ് പോലൊരു സ്ഥലത്ത് പട്ടാപ്പകല് ഈ രീതിയിൽ ഒരു ഡോക്ടർക്ക് കാമക്കടുവയായി മാറാൻ എങ്ങനെ സാധിച്ചു? അത് തന്നെയാണ് എന്നെ ഏറ്റവും അധികം അത്ഭുതപ്പെടുത്തുന്നത്. ഇവിടെ വിഷയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ടുകാരിയായ ബിടെക്കുകാരിയായ ഒരു യുവതിയുടെ പരാതിയാണ്. പരാതി വന്നിരിക്കുന്നത് നാൽപ്പത്തി എട്ടുകാരനായ ഡോക്ടറുടെ മുകളിലാണ്. ഫിസിയോതെറാപ്പിസ്റ്റാണ്. പുതിയ ആധുനിക സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ച് അദ്ദേഹം നടുവേന പോലെയുള്ള തോള് വേന പോലെയുള്ള സാധനങ്ങൾ മാറ്റും. നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. ഈ പറഞ്ഞ ഓൺലൈനിലൊക്കെ പലപ്പോഴും ഇത്തരം വീഡിയോസ് വരാറുണ്ട്. നടുവേന മാറ്റുന്ന, കമത്തി കടത്തി മലത്തി കടത്തി കുനിച്ചീർത്തിയൊക്കെ നടുവേന മാറ്റുന്ന നമ്മൾ കാണാറുണ്ട്. അത് ഹിന്ദിക്കാരാ പൊതുവെ ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ ആ പരിപാടി തുടങ്ങി. അത്തരത്തിലൊരു പഹയനാണ് ഇദ്ദേഹം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനോടകം തന്നെ അറബികള്, ഇംഗ്ലീഷുകാർ, അങ്ങനെയുള്ള ധാരാളം ആളുകളെ ഇദ്ദേഹം ചികിത്സിച്ചിട്ടുണ്ട്. അതൊക്കെ ഇദ്ദേഹം ഫോട്ടോ പങ്കുവച്ചിട്ടുണ്ട്. ഇനി അത്യാവശ്യം എന്താ പറയാ പേഷ്യൻസ് ഉള്ള ഒരു ഡോക്ടർ തന്നെയാണ്. ചികിത്സ തെറ്റില്ലെന്ന് മനസ്സിലാക്കുന്നു, റിവ്യൂ ഒക്കെ തെറ്റില്ല. എന്ത് തന്നെയായാലും ഇരുപത്തിരണ്ടുകാരി യുവതിയുടെ പരാതിയിൽ ഇദ്ദേഹം ഇപ്പോൾ അകത്തായിരിക്കുകയാണ്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. ഇദ്ദേഹത്തിന് ജാമ്യം കിട്ടിയിട്ടില്ല. രണ്ട് കുട്ടികളുടെ പിതാവാണ്, ഇടുക്കിക്കാരനാണെന്ന് പറയുന്നു. ഇനി ആ ഒരു സ്ത്രീ പറയുന്നത് കേട്ടതിന് ശേഷം അതിലെ ചില പൊരുത്തക്കേടുകളും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഇവിടെ ഇത് മാത്രമല്ല സംഭവിക്കുന്നത്, അതുപോലെ തന്നെ വ്യാജ ആരോപണങ്ങളുമുണ്ട്. ഒപ്പം തന്നെ ഈ പെൺകുട്ടി കാണിച്ചൊരു പിഴവ്, അതൊക്കെയാണ് ഞാനിതിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. എനിവേ, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
ആളിങ്ങനെ നോക്കണയാണ്, ട്രപ്പീഷ്യസിന്റെ ഭാഗത്ത് ഇങ്ങനെ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അയാൾ തൊട്ട് നോക്കും. അപ്പം വീക്കാണെങ്കിൽ അയാൾ ട്രീറ്റ്മെന്റ് പറഞ്ഞു തരും. പറയുമ്പോൾ നോക്കിയപ്പോൾ ഷിൻഡോ തോമസ് മതിലിൽ എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ കയറിപ്പോയി. അപ്പം മുകളിൽ കയറിപ്പോയപ്പം ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബ്യൂട്ടി പാർലർ, സെക്കൻഡ് ഫ്ലോറിൽ ഇയാളെ ഇങ്ങനെ ഒരു ഷിൻഡോ തോമസ് എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ഹോണിംഗ് ബെൽ അടിച്ചിട്ട് നോക്കിയത്. അപ്പോൾ ആളിങ്ങനെ വാല് തുറന്ന് തുറന്നിട്ട് ആദ്യം. അപ്പം ഞാൻ ഫ്രണ്ടിലിരുന്നു. ഇയാളപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു, ആ പുള്ളി ഇയാൾക്ക് എന്നെ മുന്നേ പരിചയമുള്ള പോലെ സംസാരിച്ചു. അപ്പം ആ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇയാൾ ഷോൾഡർ തൊട്ടു. അപ്പം പറഞ്ഞു വീക്കാണെന്ന് പറഞ്ഞു. ഇവിടെ വീക്കാണ്, ഭയങ്കര സ്റ്റിഫ്നെസ് ആണ്, ഭയങ്കരമായിട്ടത് പ്രശ്നമാണടാ, നിനക്ക് ഒന്ന് നീ അകത്തോട്ട് വാ. അപ്പം ഇങ്ങനെ ഇവിടെ കയറുന്ന തൊട്ടടുത്ത് തന്നെ ഒരു റൂം, ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ എല്ലാം ഉണ്ട് അവിടെ.
അതായത് മനസ്സിലാക്കുന്നത് ഈ പെൺകുട്ടി ഒറ്റയ്ക്കാണ് പോയത്. അത് ഏറ്റവും വലിയ പിഴവാണ്. അതായത് ഇതുപോലുള്ള പഹയന്മാരായ ആണുങ്ങൾ ഡോക്ടർമാരെടുത്ത് ഇരുപത്തിരണ്ടും ഇരുപത്തിനാലും അല്ലെങ്കിൽ പതിനെട്ടും വയസ്സുള്ള പെൺകുട്ടികൾ ധാരാളം പേരിങ്ങനെ പോകുന്നുണ്ട്. ഒരുപാട് പേർക്ക് തിക്താനുഭവമുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഇത്തരം ഡോക്ടർമാരും ഫിസിയോതെറാപ്പിസ്റ്റ്, ഡെന്റൽ ഡോക്ടർമാർ, അതായത് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇരിക്കുന്ന ആളുകളാണ് ഇത്തരം പോക്കൃത്തരങ്ങൾ കാണിക്കുന്നതെന്ന് പലരും പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ പരമാവധി വീട്ടുകാരോടൊപ്പം ഇത്തരം ഡോക്ടർമാര്, ഡോക്ടർമാരാണെന്ന് കരുതി അവർ നല്ലവരാണെന്ന് ധരിക്കരുത്. ഏത് നിമിഷവും ഏതൊരു പ്രായക്കാരനായ ഒരു പുരുഷനും ഒരു കാമക്കടുവയായി മാറാൻ സാധിക്കും എന്നുള്ള കാര്യം ദയവ് ചെയ്ത് പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഇത്തരം മേഖലകളിൽ പോകാതിരിക്കുക.
അപ്പം എനിക്ക് ഡൗട്ടൊന്നും അടിച്ചില്ല. സർട്ടിഫിക്കറ്റ്, മെഡൽസ് എല്ലാം ഉണ്ട് അവിടെ. കാലിൽ കെട്ടി ഒരു കറുത്ത തുണിയിട്ട്. അപ്പം ഞാൻ ചോദിച്ചു എന്താ ഇങ്ങനെ കെട്ടണമെന്ന് വെച്ചാൽ പറയാ അത് പേടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട, ഇത് നമ്മൾ സ്പൈനിൻ്റെ ഈ ഭാഗത്തൊരു സ്റ്റിഫ്നെസ് ഉണ്ട്, അതൊന്ന് റിലീസ് ആകാനെന്ന്. കാലിലും കട്ടിലിലും കെട്ടിയിട്ടുണ്ട്. അത് ഞാൻ അറിഞ്ഞത് ഇങ്ങനെ വലിച്ചു, വലിച്ചപ്പോൾ ബോഡി സ്റ്റക്കായി അവിടെ, ഒന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പം ഞാൻ പെട്ടെന്ന് എനിക്ക് ഞാൻ ഇങ്ങനെ തട്ടി കൈ വച്ചിട്ട് എനിക്ക് എനിക്ക് പെട്ടെന്ന് എനിക്കെന്തോ റിലീസായി. ഇയാൾ ഇവിടെ പിടിച്ച് ഒറ്റ അമർത്തി, ഇവിടെ ഈ വയറിൻ്റെ ഈ ഭാഗത്ത് ഒറ്റ പ്രസ്.
ഇവിടെ രണ്ട് വിഷയങ്ങളാണ് ഞാൻ സംശയിക്കുന്നത്. ഒന്ന്, പൊടുന്നനെ ഈ ഡോക്ടർ ഈ ഒരു യുവതിയെ കണ്ടതിന് ശേഷം കാമക്കടുവയായി മാറുന്നു. കട്ടിൽ കെട്ടിയിട്ടതിന് ശേഷം ചില കലാപരിപാടികൾ നടത്താൻ ശ്രമിക്കുന്നു. പക്ഷെ അത് ഈ പറഞ്ഞ നടക്കാവ് പോലൊരു സ്ഥലത്ത് എത്രമാത്രം പോസിബിൾ ആണെന്ന് ചിന്തിക്കുക. പട്ടാപ്പകല് അവിടെ ഈ ഹോസ്പിറ്റൽ വിട്ടിട്ട് വളരെ ക്രൗഡഡുള്ള ഏരിയയാണ്. ഒരാളൊന്ന് കൂവിയാൽ പോലും ആൾക്കാർക്ക് അറിയാൻ പറ്റും. ആ ഒരു സ്ഥലത്ത് മറ്റുള്ളവരില്ലെങ്കിൽ പോലും പുറത്തുള്ളവർക്ക് അറിയാൻ പറ്റും. എനിവേ, അത്തരത്തിലുള്ള ബഹളമൊന്നും ഈ ഒരു യുവതി വെച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇദ്ദേഹം കെട്ടിയിട്ടെന്ന് പറയുന്നത് എന്തിനാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. കെട്ടിയിട്ടാൽ മാത്രമേ ഈ ചികിത്സ നടത്താൻ സാധിക്കത്തുള്ളൂ. കെട്ടാതെ, കട്ടിൽ കെട്ടാതെ ചികിത്സ നടത്താൻ സാധിക്കില്ലേ? ഇദ്ദേഹം പോലീസിനോട് പറഞ്ഞിരിക്കുന്നതായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. നടുവിലും വയറിലും ഇദ്ദേഹം പ്രസ് ചെയ്യുക മാത്രമാണ് ചെയ്തതെന്നാണ് ഈ ഒരു പഹയനായ ഈ വൈദ്യൻ അല്ലെങ്കിൽ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അവിടെ ഒരു സാധ്യത എന്ന് പറയുന്നത് ഈ നമ്മൾ ഈ നോർത്ത് ഇന്ത്യൻ ട്രീറ്റ്മെന്റ് ഇപ്പോൾ ഈ ഓൺലൈനിൽ കാണാറുള്ള മലത്തി കിടത്തി കമത്തി കിടത്തി കുനിച്ചു നിർത്തിയൊക്കെ ഈ സ്ത്രീകളുടെ നടുവേദന മാറ്റി കൊടുക്കുന്ന സത്യമാണോ എന്ന് എനിക്ക് ഇതുവരെ അറിയത്തില്ല. നമ്മൾ കണ്ടിട്ടുണ്ട്, ചിലപ്പോൾ സത്യമായിരിക്കാം. അത്തരത്തിലൊരു ട്രീറ്റ്മെന്റിന് ഇദ്ദേഹം ശ്രമിച്ചപ്പോൾ ഈ പെൺകുട്ടി തെറ്റിദ്ധരിച്ചതാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. രണ്ടാമത്തെ കേസ് ഈ പറഞ്ഞ കണക്ക് പട്ടാപ്പകല് കാമക്കടുവയായി മാറിയ ഇദ്ദേഹം ഈ യുവതിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതായിരിക്കാം. അങ്ങനെയെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിനെതിരെ കടുത്ത ആക്ഷൻ എടുക്കണം. ഇത്തരം അപരാധം കാണിക്കുന്ന നിരവധി ഡോക്ടർമാരുടെ പേര് പറഞ്ഞ് ഡോക്ടർമാരാന്ന് പറഞ്ഞ് നടക്കുന്ന അപരാധികളുണ്ട്. ഇവിടെ ഇദ്ദേഹത്തിന് ധാരാളം ഈ പറഞ്ഞ കണക്ക് സർട്ടിഫിക്കറ്റുകളും മെഡലുകളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ആർക്കും ഒരു സംശയം തോന്നത്തില്ല. അത്രയും അധികം ബഹുമതികൾ കിട്ടിയ ഒരു പഹയനാണ്. അതുകൊണ്ട് തന്നെ ഈ ഷിൻഡോ തോമസ് എന്ന് പറയുന്ന ഇദ്ദേഹം ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇദ്ദേഹത്തിന്റെ ഡോക്ടർ ലൈസൻസ് റദ്ദ് ചെയ്യുക, ഫിസിയോതെറാപ്പിസ്റ്റ് വേറെ എന്തൊക്കെ പേര് എഴുതി വെച്ചിട്ടുണ്ട് അത് റദ്ദ് ചെയ്യുക. ഇനി ഒരിക്കലും ഒരാളെയും ചികിത്സിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. നാളെ ഇദ്ദേഹം ജാമ്യത്തിലിറങ്ങി വീണ്ടും ചികിത്സിക്കുന്ന രീതിയിലേക്ക് പോകൽ. ഇവിടെ നമ്മുടെ നിയമത്തിന്റെ ഒരു ദൗർബല്യം എന്ന് പറയുന്ന ഇതുപോലുള്ള അപരാധത്തരങ്ങൾ കാണിക്കുന്നവൻ നാളെയും ചികിത്സിക്കും. അവൻ ഒരു നിമിഷത്തേക്ക് കാമക്കടുവയായി മാറി എന്ന് പറഞ്ഞ് അവനെ വിട്ടയക്കും. നാളെ അവൻ ഇതുപോലുള്ള അപരാധത്തരം എത്ര പേരോട് കാണിക്കും? ഇതിനോടകം തന്നെ ഇത് സത്യമാണെങ്കിൽ എത്ര പെണ്ണുങ്ങളോട്, എത്ര യുവതികളോട് ഇത് കാണിച്ചിട്ടുണ്ടാവും? എത്ര പേരിത് പുറത്തു പറയാൻ മടിക്കുന്നവരുണ്ടാവും? ഇവിടെ വലിയൊരു പിഴവ് ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ്. ഒറ്റയ്ക്ക് ഇതുപോലുള്ള പകയമായെടുത്ത് പോകുന്നത് തന്നെ ഏറ്റവും വലിയ മണ്ടത്തരമാണ്. ഒരിക്കലും അതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. ഇനി എന്നാലും പോയി അത്തരത്തിലൊരാൾ ഒറ്റപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു അവസരം മുതലെടുത്ത് അയാളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇത്തരം ഡോക്ടർമാരെന്ന് പറയുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ വലിയ വെല്ലുവിളി തന്നെയല്ലേ? എങ്ങനെയാണ് ഡോക്ടറിന്റെ അടുത്ത് പോകാൻ പറ്റുക ഒരാൾക്ക് വിശ്വസിച്ച്? ഇവനൊരാൾ ഒറ്റപ്പെട്ട് പോയാൽ ഇതാണ് അവസ്ഥയെങ്കിലൊന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ ഞാൻ നോക്കിയിട്ട് ഈ ആരോപിക്കുന്ന ഈ ഒരു സ്ത്രീക്ക്, ഈ ഒരു യുവതിക്ക് മറ്റു കാരണങ്ങളൊന്നുമില്ല ഇതുപോലൊരു വ്യക്തിക്കെതിരെ ആരോപണം ഉന്നയിക്കാൻ. എന്തുകൊണ്ടാണ് ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുന്നത്? വേറെ സ്ഥാപിത താല്പര്യമൊന്നുമില്ല, ഹേമ കമ്മിറ്റി പോലൊന്നുമില്ല. ആദ്യമായിട്ടാണ് ഈ ഒരു വ്യക്തിയെ കാണുന്നത്. അങ്ങനെ ഒരു വ്യക്തിയെ കുറിച്ച് ഈ രീതിയിൽ ഒരു ആരോപണം വെറുതെ ഉന്നയിക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ രീതിയിൽ തെറ്റിദ്ധാരണയുടെ പുറത്താണ്, അതായത് അദ്ദേഹം ട്രീറ്റ്മെന്റ് ആയിട്ട് ചെയ്തത് ഇദ്ദേഹത്തിന്, അതായത് ഈ സ്ത്രീക്ക്, ഈ യുവതിക്ക് ഒരു തെറ്റായി തോന്നി, മറ്റെന്തിനോ ഉള്ളൊരു ഉദ്ദേശമായിരുന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ മറ്റു കലാപരിപാടികൾ നടന്നതായിട്ട് പറയുന്നില്ല ഈ ഒരു വാർത്തയിൽ. മറ്റു കലാപരിപാടികളൊന്നും നടന്നതായിട്ട് പറയുന്നില്ല. വയറിൽ പിടിച്ചു എന്ന് മാത്രമാണ് പറയുന്നത്. അതോടുകൂടി ഈ കലാപരിപാടി അദ്ദേഹം അവസാനിപ്പിച്ചോ അല്ലെങ്കിൽ മറ്റു ചില കലാപരിപാടികളും കൂടി അദ്ദേഹം നടത്തിയോ എന്നുള്ള കാര്യം അറിയാൻ വയ്യ. എനിവേ വാക്കാൽ പറയുന്നുണ്ട് മോശമായി ഈ രീതിയിൽ പെരുമാറി ദുരുപയോഗം ചെയ്തു എന്ന് പറയുന്നു. പക്ഷെ വേറെ ഒന്നും ഈ യുവതി പറയുന്നതായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു അസ്വാഭാവികത ഈ ഒരു കേസിലുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓഫ് കോഴ്സ് ഈ നടക്കാവ് പോലുള്ള ഒരു സ്ഥലത്ത് പട്ടാപ്പകൽ ഈ രീതിയിൽ ഒരു ഡോക്ടർ കാമക്കടുവയായി മാറുമെന്നുള്ളത് വലിയ സംശയം തന്നെയാണ്. എനിവേ ഈ അപരാധി ഡോക്ടർ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷ അനുഭവിക്കണം. അവനെ ഒരു കാലത്തും പുറത്തുവിടാൻ പാടില്ല. ഇനി ഒരു പേഷ്യന്റിനെയും ചികിത്സിക്കാൻ അവനെ അനുവദിക്കരുത്. അതായത് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു ആൾ ഒറ്റപ്പെട്ട് വരുമ്പോൾ ഈ രീതിയിൽ പെരുമാറുന്നവൻ എങ്ങനെയാണ് അവനെ വിശ്വസിച്ച് അവന്റെ അടുത്തൊരു വ്യക്തി പോവുക? എന്ന് ആലോചിച്ച് നോക്കുക. ഇതുപോലെ പുറത്തു പറയാൻ മടിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ടാവും. ഈ ഈ രീതിയിൽ ഡോക്ടർമാരുടെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ പലവിധമായി ഈ രീതിയിൽ ഒറ്റപ്പെട്ട് കലാപരിപാടികൾ നടത്തുന്ന ആളുടെ അടുത്ത് നിന്ന് തിക്താനുഭവം ഉണ്ടായ ഒരുപാട് ആൾക്കാരുണ്ട്. അത് പുറത്തു പറയാത്തതാണ്. അതായത് ഈ ഒരു പ്രിവിലേജ് ഡോക്ടറാണെന്നുള്ളതിന്റെ മറവിൽ അല്ലെങ്കിൽ മറ്റു ചില പദവികൾ വഹിക്കുന്നതിന്റെ മറവിൽ വലിയ രീതിയിലുള്ള ഒരു ബഹുമാനം ഇവർക്കൊക്കെ കിട്ടും സമൂഹത്തിൽ. ആ ഒരു പ്രിവിലേജ് മുതലെടുത്ത് ഈ രീതിയിൽ ആളുകളെ ഉപദ്രവിക്കുന്ന, ദുരുപയോഗം ചെയ്യുന്ന ഡോക്ടർമാരെ അല്ലെങ്കിൽ ആരോ ആയിക്കോട്ടെ അവരെ തീർച്ചയായും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. നേരെ മറിച്ച് ഇവിടെ ഈ സ്ത്രീ അല്ലെങ്കിൽ ഈ യുവതിയാണ് ഈ ഒരു അപരാധം കാണിച്ചെങ്കിൽ അവരെ ശിക്ഷിക്കണം. തീർച്ചയായും അവരെ ശിക്ഷിക്കണം. നിയമം ആ രീതിയിലാക്കണം. അതായത് വ്യാജ ആരോപണം ഉന്നയിക്കുന്ന, പരാതി കൊടുക്കുന്ന ആളുകളെ ശിക്ഷിക്കുമെന്ന രീതിയിലേക്ക് തീർച്ചയായും നമ്മുടെ നിയമം മാറ്റി എഴുതണം. അതിവിടെ സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ എന്തും ആരോപണം നടത്താമെന്നുള്ള ഒരു രീതിയിലേക്ക് ഈ സ്ത്രീകൾ പോകുന്നത്. ഇവിടെ ഒരുപക്ഷെ സത്യമായിരിക്കാം. എനിവേ അങ്ങനെയെങ്കിൽ ആ ഒരു യുവതിക്ക് നീതി ലഭിക്കട്ടെ. എനിവേ ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു വാർത്ത പട്ടാപ്പകൽ കോഴിക്കോട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.